കെ പി സി സി പ്രസിഡന്റിൻ്റെ നിർദ്ദേശം മാനിച്ച് പതിനഞ്ചാം തീയതി വിവാഹം നടക്കുന്ന പ്രിയപ്പെട്ട സുജിത്തിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന സ്വർണമാല ഈ വേദിയിൽ വെച്ച് സുജിത്തിന് അണിയിക്കുകയാണ്.
പിടിച്ചാൽ മതി, പിടിച്ചാൽ മതി പ്രസിഡന്റ്.
കെ പി സി സി പ്രസിഡന്റിൻ്റെ നിർദ്ദേശം മാനിച്ച് പതിനഞ്ചാം തീയതി വിവാഹം നടക്കുന്ന പ്രിയപ്പെട്ട സുജിത്തിന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന സ്വർണമാല ഈ വേദിയിൽ വെച്ച് സുജിത്തിന് അണിയിക്കുകയാണ്.
പിടിച്ചാൽ മതി, പിടിച്ചാൽ മതി പ്രസിഡന്റ്.